കളിക്കാർക്ക് എല്ലാ പിന്തുണയും സഹകരണവും തൊഴിലിടങ്ങൾ വാഗ്ദാനം ചെയ്താൽ മാത്രമേ പിടിച്ചു നിൽക്കാനാവൂ. ഫുട്ബോൾ മറന്നൊരു തൊഴിലിലും തുടരാനാവില്ലെന്ന് C K Vineeth പറഞ്ഞു.
തോൽവി സമ്മതിച്ചാൽ എനിക്ക് പറ്റില്ല. കാരണം എന്നെ പോലുള്ള ആൾക്കാരെയാണ് നമ്മളെ കുട്ടികൾ നോക്കുന്നത്. ഇവർക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇവരെങ്ങനെ കളിക്കുന്നു, ഇവരുടെ ലൈഫ് എങ്ങനെയാണ് പോണത് എന്നുള്ളതാണ് നമ്മളെ കുട്ടികൾ നോക്കി കാണുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ ഇപ്പം നമുക്കെല്ലാം കളി കഴിഞ്ഞിട്ട് നമുക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവർ ഫുട്ബോൾ കളിക്കാൻ പിന്നെ അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ല, അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഒന്നും ഇല്ല, ഫുട്ബോൾ കളി കളി കഴിഞ്ഞിട്ട് കളിക്കുമ്പോണ്ടാകുന്ന ആ സൗകര്യം മാത്രമേ നമുക്കില്ലൂ എന്ന് പറയുമ്പം ഒരു ഫാമിലിയും അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും സമ്മതിക്കില്ല മക്കളെ പോയിട്ട് കളിക്കാൻ.
kerala സർക്കാരിന്റെ തൊഴിൽ വാഗ്ദാനം സ്വാഗതം ചെയ്യുന്നു. ഏജീസിൽ നിന്നു ലഭിച്ച കത്ത് വായിച്ച ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും വിനീത് കൂട്ടിച്ചേർത്തു. മോഹൻ ബഗാനെതിരെയുള്ള മത്സരം ഏറെ നാളുകൾക്കു ശേഷം തൃപ്തിയോടെ കളിച്ച മത്സരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ കുറച്ച് നാളിന് ശേഷം ഒന്ന് മനസ്സറിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് തൃപ്തി തോന്നിയ കളിയാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലോണം കളിച്ചു.
കണങ്കാലിനേറ്റ പരിക്ക് ഭേദമായാൽ ഫോം വീണ്ടെടുക്കാനാവും. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ് വിനീത്. ക്യാമറാമാൻ വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീറ, Mathrubhumi news, ബെംഗളൂരു.